നമസ്കാരം. ഇന്നലെ ഖത്തറിൽ നിന്ന് വന്ന ദൃശ്യങ്ങളാണ്. ഇറാന്റെ മിസൈലുകൾ ചീറിപ്പായുന്ന ദൃശ്യങ്ങൾ. ആക്രമണം ഖത്തറിന് നേരെയല്ല, ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾക്ക് നേരെ. പശ്ചിമേഷ്യയിലെ ഇസ്രായേൽ ഇറാൻ സംഘർഷം അസാധാരണമായ ഒരു സാഹചര്യത്തിലേക്കാണ് കടന്നു പോകുന്നത്. അതായത് ഈ സംഘർഷത്തിൽ അമേരിക്കയും കക്ഷി ചേർന്നതോടെ ഇറാൻ വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടു. ഇറാന്റെ ആണവ നിലയങ്ങളിൽ അമേരിക്ക ആക്രമിച്ചു. അമേരിക്ക ആശ്രയിക്കുന്നത് ഇറാന്റെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന വ്യോമതാവളങ്ങളെയാണ്. ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളിലെ താവളങ്ങളുടെ കൂടി സഹായത്തോടെയാണ് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നത്. അങ്ങനെ ആക്രമിക്കുമ്പോൾ ഇറാന് ഒന്ന് തിരിച്ചടിക്കണം എന്ന് തോന്നിയാൽ എന്തു സംഭവിക്കും? ആ വ്യോമതാവളങ്ങളിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടാൽ അത് അതത് രാജ്യത്തിനെതിരായ ആക്രമണമായി വ്യാഖ്യാനിക്കപ്പെടും. ഇപ്പൊ തന്നെ ഖത്തറിലെ വ്യോമതാവളങ്ങളുടെ കൂടി സഹായത്തോടെയാണല്ലോ അമേരിക്ക സ്വാഭാവികമായി പശ്ചിമേഷ്യയിലെ ഈ നീക്കം നടത്തുക. അപ്പോൾ ഖത്തറിലെ ആ വ്യോമതാവളത്തിനെതിരായ ആക്രമണം ഖത്തറിനെതിരായ ആക്രമണമായി മാറി. അമേരിക്ക ആക്രമണം നടത്തുമ്പോൾ തിരിച്ചിട അടി അത് അതത് രാജ്യങ്ങളിലെ വ്യോമതാവളങ്ങളിലേക്കുള്ള അടി അതത് രാജ്യങ്ങൾക്കെതിരായ ആക്രമണമായി വ്യാഖ്യാനിക്കപ്പെടും. പക്ഷേ തിരിച്ചാക്രമിക്കണമെങ്കിൽ ഇറാൻ പിന്നെ എന്തു ചെയ്യും? അമേരിക്കയിൽ പോയി ആക്രമിക്കണം. തങ്ങളെ ആക്രമിക്കാൻ അമേരിക്ക തിരഞ്ഞെടുക്കുന്ന ഇടങ്ങളിൽ ആ ഇടങ്ങളെ കേന്ദ്രീകരിച്ച് തിരിച്ചാക്രമിച്ചാൽ അത് ആ രാജ്യത്തിനെതിരായ ആക്രമണമാകും. എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംഘടനയാണെന്നാണല്ലോ പറയുന്നത്. ആ സംഘടനയുടെ മതരാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ ഉടനെ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന അവരുടെ നേതൃത്വവും മുഖപത്രവും ചാനലും കൂടി നടത്തുന്ന ഒരു പരിപാടിയില്ലേ, CPM-നെ ഉടനെ ഇടത് ഹിന്ദുത്വ രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഒരാഖ്യാനം അവർ മുസ്ലിങ്ങൾക്കിടയിൽ നടത്തും. കാരണം അവരാക്രമിക്കുന്നത് ഞങ്ങളെയോ ഞങ്ങളുടെ മതരാഷ്ട്രവാദം എന്ന നിർദ്ദേശത്തെയോ അല്ല, ഈ മുസ്ലിങ്ങളെ ആകെ ആക്രമിക്കുകയാണ് എന്ന് പറയും. CPM ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെയും അവരുടെ പാർട്ടിയുടെ മതരാഷ്ട്രവാദം എന്ന അജണ്ടയെയും എതിർക്കുകയാണ്. എന്നാൽ അവർ തിരിച്ചടിക്കുന്നതോ മുസ്ലിങ്ങളെ ആകെ ആക്രമിക്കുന്ന ഇടത് ഹിന്ദുത്വ എന്ന ആയുധം വെച്ച്. അങ്ങനെ മുസ്ലിങ്ങളെ ആകെ സംഘടിപ്പിക്കാനുള്ള ശ്രമം നടത്തും. ഇതാണ് നടക്കുന്നത്. ഇറാൻ ആക്രമിക്കുന്നത് അമേരിക്കയുടെ വ്യോമതാവളത്തെയാണ്. അതായത് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്ന ഈ പ്രശ്നത്തെയാണ്. പക്ഷേ അവർക്ക് പിന്നെന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇവർ തിരിച്ചു പറയുന്നത് എന്താ? ഖത്തറിനെ ആക്രമിക്കുന്നു എന്ന് അമേരിക്ക ആഖ്യാനം ചമയ്ക്കും. ഖത്തറിന് വേറെ മാർഗ്ഗമില്ല. അവരുടെ രാജ്യത്തിലേക്കാണല്ലോ ഈ മിസൈൽ വരുന്നത്. അത് വരുന്നത് അവരുടെ രാജ്യത്തിന്റെ പരമാധികാരത്തിനകത്ത് സ്ഥാപിച്ച വ്യോമതാവളത്തിനെതിരെയാണ്, അമേരിക്കക്കെതിരെയാണ് ആ അർത്ഥത്തിൽ. പക്ഷേ ഞങ്ങൾക്കെതിരെയാണെന്ന് പറഞ്ഞ് അവർക്ക് ഇടയിൽ ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കാൻ അമേരിക്കക്ക് കഴിയുകയും ചെയ്യും. ഇതാണ് ഇവിടെ നടക്കുന്ന പ്രത്യേകമായ സാഹചര്യം എന്ന് ഞാൻ പറയുന്നത്. എന്നാൽ ഖത്തറിനെ ആകെ ആക്രമിക്കുന്ന ഒരു രീതി എന്ന കൗണ്ടർ നറേറ്റീവ് ഉപയോഗിച്ച് അമേരിക്ക ഇത് നേരിടുമ്പോൾ ഇറാൻ വലിയ പ്രതിസന്ധിയിലാകും. നേരത്തെ പറഞ്ഞ പോലെ CPM വലിയ പ്രതിസന്ധിയിലാവുന്നുണ്ടല്ലോ, സമാനമായ അവസ്ഥയിലാണ് ഇറാനും. ശരിയാണ്, അമേരിക്കയുടെ ആ വ്യോമതാവളങ്ങളിൽ ഖത്തറിന്റെ സ്ഥലത്തായി പോയി. എന്ത് ചെയ്യാനാണ്, ഇറാന്റെ വിധി എന്ന് പറയാമെന്നല്ലാതെ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നലെ രാത്രിയിൽ ഖത്തർ സമയം 7:30 ഈ ആക്രമണം നടത്തിയത്. ഇറാനെ ആക്രമിച്ച അമേരിക്കക്കുള്ള തിരിച്ചടി എന്ന നിലയിലായിരുന്നു ഇറാന്റെ നീക്കം. ഖത്തറിനെ നേരത്തെ അറിയിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് മിസൈൽ അങ്ങോട്ട് വിട്ടത്, അങ്ങനെയാണ് നടത്തിയത്. അതുകൊണ്ട് അപകടമൊന്നും ഉണ്ടായില്ല. പശ്ചിമേഷ്യയിലെ US-ന്റെ ഏറ്റവും വലിയ സൈനിക താവളം എന്ന നിലയിൽ ഖത്തറാണ് ഇറാൻ തിരിച്ചടിക്ക് തെരഞ്ഞെടുത്തത്, ഖത്തറിലെ ഈ വ്യോമത്താവളം. അതുകൊണ്ട് തങ്ങളുടെ പരമാധികാരത്തിന് ഏൽപ്പിച്ച മുറിവിനെ അമേരിക്കക്ക് ഖത്തറിലെ താവളത്തിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ട് ഒരു ഉത്തരം, ഒരു തിരിച്ചടി നൽകാം എന്നാണ് ഇറാന്റെ തീരുമാനം. 100 വിമാനങ്ങൾ ഒരേ സമയം നിർത്തിയിടാവുന്ന തരത്തിൽ 60 ഏക്കറിലായി പരന്നു കിടക്കുന്ന വ്യോമതാവളമാണ് ഖത്തറിലുള്ളത്. 10,000 US-ന്റെ സൈനികരുണ്ട്. ഒരു ചെറിയ രാഷ്ട്രത്തിനൊക്കെ വേണ്ടുന്ന സംവിധാനം തന്നെയാണ് അവിടെ ഉള്ളത്. 1996 സ്ഥാപിച്ച ഈ വ്യോമതാവളത്തിൽ നിന്നാണ് ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള സൈനിക നീക്കങ്ങൾ അമേരിക്ക നടത്തി പോരുന്നത്, ഇനിയും നടത്താൻ പോകുന്നത്. സ്വാഭാവികമായും ഇറാനും ഭീഷണിയാണ് ഈ താവളം. മാത്രമല്ല, ഇറാന്റെ 3 ആണവ നിലയത്തിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ പ്രാകൃതമായി അമേരിക്ക നടത്തിയ ആക്രമണത്തിന് സഹായം നൽകിയത് ഖത്തറിലെ അടക്കം വ്യോമതാവളങ്ങളിൽ നിന്നായിരിക്കുമല്ലോ. എന്നാൽ ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങളിലേക്ക് നടത്തിയ ആക്രമണം പ്രതിരോധിച്ചതായി ഖത്തർ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മിസൈലുകൾ തടഞ്ഞു. സായുധ സേന ജാഗ്രത പുലർത്തി നിലകൊള്ളുന്നുണ്ട്. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു. സംഭവത്തിൽ ആളപായമില്ല, ആർക്കും പരിക്കേറ്റിട്ടില്ല. രാജ്യത്തിന്റെ അതിർത്തിയും വ്യോമപാതയും സുരക്ഷിതമാണ് എന്നും ഏത് ഭീഷണി നേരിടാനും ഖത്തറിന് സായുധ സേനകൾ സജ്ജമാണ് എന്നും പ്രതിരോധ മന്ത്രാലയം, ഖത്തറിന്റെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചതായി വാർത്തയുണ്ട്. ആക്രമണത്തിന് പിന്നാലെ ഇറാൻ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ വിശദീകരണം നടത്തിയത് അയത്തുള്ള ഖൊമേനി, അലി ഖൊമേനി നേരിട്ട് തന്നെയാണ്. ഇറാൻ ആരെയും ആക്രമിച്ചിട്ടില്ല എന്നും എന്നാൽ ഒരു സാഹചര്യത്തിലും ആരിൽ നിന്നും ആക്രമണം അംഗീകരിക്കില്ല എന്നും ആരുടെയും ആക്രമണത്തിന് മുന്നിൽ കീഴടങ്ങില്ല എന്നും ഖൊമേനി പറഞ്ഞു. അതേസമയം ഇറാൻ ആക്രമിച്ചത് ഖത്തറിനെ അല്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കൻ വ്യോമതാവളങ്ങളെയാണ് ആക്രമിച്ചത്. ഇറാൻ പരമാധികാരത്തിന് മേൽ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി മാത്രമാണ് അത് എന്നും അരാഗ്ചി വിശദീകരിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായുള്ള നിർണായക കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അമേരിക്കൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. അതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപ് സമാധാന ശ്രമങ്ങൾ നടത്തുകയാണ് എന്നും വെടിനിർത്തലിന് തീരുമാനമായി എന്നുമുള്ള വിശദീകരണം, പ്രഖ്യാപനം ഒക്കെയായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് ശ്രദ്ധേയമായൊരു നിലപാട് മാറ്റമാണ്. അമേരിക്ക അതുകൊണ്ട് തന്നെ ഖത്തറിലെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചതിനെതിരെ പ്രകോപന ഏതുമില്ലാതെയാണ് പ്രതികരിച്ചത്. ട്രംപിൻ്റേത് ഇറാനോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു പരിഹാസ പ്രതികരണമായിരുന്നു. നേരത്തെ അറിയിപ്പ് നൽകിയതിന് ഇറാനോട് നന്ദി എന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ ആക്രമണത്തോടെ ഇറാൻ അവരുടെ എല്ലാ അമർഷവും തീർത്തു കാണുമെന്നും ഇനി വിദ്വേഷമൊന്നും ഉണ്ടാകില്ലെന്നും പ്രതീക്ഷിക്കുന്നതായി ട്രംപ് എക്സ് പോസ്റ്റിൽ കുറിച്ചു. ഒരുപക്ഷെ ഇറാന് മേഖലയിൽ സമാധാനം കൊണ്ടുവരാൻ കഴിയും. ഇസ്രായേലിനെയും അങ്ങനെ ആകാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കും. 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിനെതിരായ തിരിച്ചടി വളരെ ദുർബലമായി പോയി. ഇറാൻ 14 മിസൈലുകൾ തൊടുത്തു, അതിൽ 13 എണ്ണവും പ്രതിരോധിച്ചു. ഭീഷണിയാകില്ല എന്ന് കണ്ട ഒരു മിസൈലിനെ മാത്രം ഞങ്ങൾ വെടിവെച്ചില്ല. അത് അപകടകരമല്ലാത്ത ഒരു ദിശയിലേക്ക് പോയി. ആക്രമണ വിവരം ഇറാൻ നേരത്തെ അറിയിച്ചത് കാരണം ജീവന് ആപത്തുണ്ടാകുന്നത് ഒഴിവാക്കാനായി എന്നുമാണ് ട്രംപ് പറഞ്ഞത്. അതേസമയം ഖത്തറിലെ വ്യോമത്താവളം ആക്രമിച്ചതോടെ അമേരിക്കയുടെ വ്യോമത്താവളങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളിലെല്ലാം ആശങ്ക പരന്നിട്ടുണ്ട്. ഖത്തറടക്കം 6ഓളം രാജ്യങ്ങളിലാണ് വ്യോമത്താവളങ്ങൾ അമേരിക്ക സ്ഥാപിച്ചിട്ടുള്ളത് ഈ മേഖലയിൽ. അവ ഏതൊക്കെയാണ് എന്ന് പെട്ടെന്നൊന്ന് വിശദീകരിക്കാം. UAE ആണ് ഒന്നാമത്. അൽ ദഫ്ര വ്യോമത്താവളം US-ന്റെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രമാണ്. രണ്ടാമത്തേത് കുവൈത്തിലാണ്. ഇറാഖ് അതിർത്തിയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെ അലി അൽ സലീം വ്യോമത്താവളം. ഇതടക്കം ഒന്നിലധികം സൈനിക താവളങ്ങൾ US-ന് കുവൈത്തിലുണ്ട്. അമേരിക്ക വലിയ തോതിൽ യുദ്ധസാമഗ്രികൾ ശേഖരിച്ചു വെച്ചിട്ടുള്ള സ്ഥലമാണിത്. US military central കമാൻഡിന്റെ ക്യാമ്പ് അരിഫ് ജാനും കുവൈത്തിലുണ്ട്. പിന്നെ ബഹ്റൈൻ. US നാവികസേന സെൻട്രൽ കമാൻഡിന്റെയും 5ാം കപ്പൽപ്പടയുടെയും ആസ്ഥാനം ബഹ്റൈനിലാണ്. തുറമുഖത്ത് വിമാനവാഹിനി കപ്പലുകളടക്കം യുദ്ധക്കപ്പലുകളും ആന്റി മൈൻ കപ്പലുകളും ഉണ്ട്. 1948 മുതൽ ഇവിടെ വ്യോമത്താവളം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇറാഖിലെ അൽ അസദ്, അൽ ഹരീർ വ്യോമത്താവളങ്ങളടക്കം ഇറാഖിൽ നിരവധി താവളങ്ങളുണ്ട്. 2500 സൈനികരും ഇറാഖിലുണ്ട്. ഇറാനോട് കടുത്ത ശത്രുതയുള്ള രാജ്യം കൂടിയാണ് ഇറാഖ്. അതുകൊണ്ട് അമേരിക്കൻ സൈന്യം ഇറാഖിൽ സ്വന്തം സൈന്യത്തെ പോലെയാണ് പെരുമാറുന്നത്. അമേരിക്കയുടെ താല്പര്യം നിലനിർത്തിക്കൊണ്ടുള്ള രീതി മാത്രം എന്ന വ്യത്യാസം. എന്തായാലും സിറിയയാണ് അടുത്തത്. ഇറാഖ് ജോർദാൻ അതിർത്തിക്ക് അടുത്തായി US-ന്റെ അൽ താൻഫ് സൈനിക താവളം നിലനിൽക്കുന്നു. IS വിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ വർഷങ്ങളായി സിറിയയിൽ US സൈന്യത്തിന്റെ സാന്നിധ്യമുണ്ട്. പല കാരണങ്ങൾ പറഞ്ഞ് ഓരോ ഘട്ടത്തിൽ അമേരിക്ക ഇങ്ങനെ മിക്ക രാജ്യങ്ങളിലും സൈനിക താവളങ്ങൾ ഉണ്ടാക്കും. എന്നാൽ പിന്നെ പരിപാടി കഴിഞ്ഞിട്ട് ഒഴിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ടാവില്ല, അവിടെ അവർ സ്ഥിരമാക്കും. അത് സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിന് ഉള്ളതിനേക്കാൾ വലിയ സൈനിക കേന്ദ്രമായി മാറുന്ന സാഹചര്യം വരെയുണ്ട്. ഇപ്പം നമ്മൾ നോക്കിയതിൽ തന്നെ 1-2 താവളങ്ങൾ അങ്ങനെയാണ്. ആ രാജ്യത്തിൻ്റെതിനേക്കാൾ വലിയ സൈനിക സംവിധാനങ്ങളാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അമേരിക്ക ഉണ്ട്. ഇങ്ങനെ സൈനിക താവളങ്ങളുമായി അമേരിക്കയുടെ സാന്നിധ്യമുണ്ട്. പശ്ചിമേഷ്യയിലാണ് കൂടുതലായി ഉള്ളത് എന്ന് മാത്രം. കാരണം പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്ക് പ്രത്യേകമായ ലക്ഷ്യങ്ങളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്. ആക്രമിക്കപ്പെടുന്ന രാജ്യങ്ങൾ ത്രിശങ്കുവിലാവുന്ന സാഹചര്യമാണ് ഈ വ്യോമതാവളങ്ങൾ മൂലം ഉള്ളത്. തിരിച്ച് അമേരിക്കൻ താവളങ്ങൾ ആരെങ്കിലും ആക്രമിച്ചാൽ ആ രാജ്യത്തെ ആക്രമിക്കുന്നതായാണ് ചിത്രീകരിക്കപ്പെടുക. ഇപ്പോൾ ഖത്തറിനെ ആക്രമിച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ ഇറാൻ അകപ്പെടുന്ന പ്രതിസന്ധി പോലെ അമേരിക്ക കഴിഞ്ഞ ദിവസം ഇറാനിൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ ആക്രമണ ഫലം പൂർണ്ണമായി നേടിയോ എന്ന ചർച്ച സമാന്തരമായി ലോകത്ത് നടക്കുന്നുണ്ട്. ഇറാന്റെ തിരിച്ചടി നടക്കുന്ന ഈ സാഹചര്യത്തിലും അത്തരം ചർച്ചകളുണ്ട്. അമേരിക്കയുടെ ഇറാൻ ആക്രമണത്തിൽ ട്രംപിന്റെ പ്രസ്താവനയല്ലാതെ പെന്റഗൺ അടക്കം സമ്പൂർണ്ണമായി ഇറാനിലെ ആണവ നിലയങ്ങൾ തുടച്ചു നീക്കാൻ കഴിഞ്ഞോ എന്നത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം നൽകാൻ തയ്യാറായിട്ടില്ല. അതേസമയം ഇറാൻ റഷ്യയുമായി കൈകോർത്തുകൊണ്ടുള്ള നീക്കം നടത്തുമോ എന്നും ലോകം ഉറ്റുനോക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി നടത്തിയ കൂടിക്കാഴ്ചയായിരുന്നു ഏറ്റവും ഒടുവിലത്തെ പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ്. ഇതിന് പിന്നാലെയാണ് ഖത്തറിലെ വ്യോമതാവളങ്ങൾക്കെതിരായി ഇറാൻ ആക്രമണം നടത്തിയത്. ഈ സാഹചര്യത്തിൽ തന്നെ വ്ളാദിമിർ പുടിൻ ഇറാന് ഒപ്പം നിന്നുകൊണ്ട് അമേരിക്കയുടെ ആക്രമണത്തെ അപലപിച്ചു, നിരുത്തരവാദപരം എന്ന് പറഞ്ഞ് അപലപിച്ചു എന്ന പ്രതികരണവും വാർത്തയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന് ഒപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഡൊണാൾഡ് ട്രംപ് പിന്നാലെ പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നതാണ് അത്. ഇറാനും ഇസ്രായേലും ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ട്രംപ് ഇക്കാര്യം വിശദീകരിച്ചുകൊണ്ട് രംഗത്തെത്തി. ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തലിനായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമ്മതം വാങ്ങിയെന്നും ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനി വഴി ഇറാനുമായി ബന്ധപ്പെട്ടു എന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അനിശ്ചിതകാലത്തേക്ക് നിലനിൽക്കുന്ന വെടിനിർത്തലാണ് ഉദ്ദേശിക്കുന്നത്. ട്രംപിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത 6 മണിക്കൂറിൽ അവരുടെ ദൗത്യങ്ങൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സമ്പൂർണ്ണമായ വെടിനിർത്തൽ നിലവിൽ വരും. ആ സമയത്തിന് ശേഷം യുദ്ധം അവസാനിച്ചതായി കണക്കാക്കും. ഔദ്യോഗികമായി ഇറാൻ യുദ്ധവിരാമം ആരംഭിക്കും. 24 മണിക്കൂറിന് ശേഷം 12 ദിവസത്തെ യുദ്ധം ഔദ്യോഗികമായി അവസാനിക്കും. ഈ വെടിനിർത്തലിലേക്ക് നയിച്ച ഇസ്രായേലിന്റെയും ഇറാന്റെയും ക്ഷമ, ധൈര്യം, ബുദ്ധി എന്നിവയ്ക്ക് ഇരു രാജ്യങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും മധ്യപൂർവ്വദേശത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യുമായിരുന്ന യുദ്ധമായിരുന്നു അത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല, ഒരിക്കലും സംഭവിക്കുകയുമില്ല. ദൈവം ഇസ്രായേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ഇറാനെ അനുഗ്രഹിക്കട്ടെ, ദൈവം മധ്യപൂർവ്വദേശത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം US-നെ അനുഗ്രഹിക്കട്ടെ, ദൈവം ലോകത്തെ അനുഗ്രഹിക്കട്ടെ. ഇതാണ് ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. ട്രംപ് പറഞ്ഞത് നടപ്പാക്കുകയാണെങ്കിൽ ഇസ്രായേലിന്റെ മുഖ്യ ലക്ഷ്യം സാക്ഷാത്കരിക്കാതെയാണ് യുദ്ധം അവസാനിക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരുപക്ഷെ ഒരു വെടിനിർത്തൽ ഇസ്രായേലിന് അനിവാര്യമാണ്. ഇറാനെ അത്ര വേഗം കീഴടക്കാമെന്ന ഇസ്രായേലിന്റെ ലക്ഷ്യം നടക്കുന്നില്ല. ഖമേനിയെ വധിക്കുക, ഭരണമാറ്റം കൊണ്ടുവരിക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ആത്യന്തികമായി ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടായിരുന്നത്. എന്നാൽ ഇസ്രായേലിന് ഒറ്റയ്ക്കത് നേടിയെടുക്കുക അസാധ്യം എന്ന് ബോധ്യപ്പെട്ടു. സമാധാന നൊബേൽ സമ്മാനത്തിനായി അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുന്ന ട്രംപ് ആണെങ്കിൽ ഇറാനിലെ ആണവ നിലയങ്ങളിൽ ബോംബിട്ടതിന്റെ പേരിൽ ഒരു പാതി യുദ്ധക്കൊതിയനാക്കപ്പെട്ട് കഴിഞ്ഞു. നെതന്യാഹു കുഴിയിൽ ചാടിച്ചു എന്ന തിരിച്ചറിവ് JD Vance അടക്കമുള്ള ട്രംപിസ്റ്റുകൾക്ക് ഇപ്പോൾ തന്നെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം തടി കൈച്ചലാക്കാനാണ് ട്രംപ് ക്യാമ്പിന്റെ ശ്രമം. പക്ഷേ ഇസ്രായേലിന്റെ ചോരക്കുതി അങ്ങനെ അങ്ങ് അണങ്ങില്ല എന്ന് ലോകത്തിന് ബോധ്യമുള്ളതാണ്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പേനയുടെ മഷി ഉണങ്ങും മുമ്പ് ആക്രമണം വീണ്ടും ഏകപക്ഷീയമായി നടത്തിയ ടീമാണ്. മാത്രമല്ല, ഭരണമാറ്റം എന്ന ലക്ഷ്യത്തിന്റെ ഏഴയലത്ത് എത്തിയിട്ടുമില്ല ഇറാനിലെ കാര്യത്തിൽ. എന്നാൽ ഇറാനിൽ ഖൊമേനിയെ വധിച്ച് ഭരണം മാറി തങ്ങൾക്ക് ഭരണം കിട്ടുമെന്ന് കരുതിയ ഷാ ഭരണകൂടത്തിന്റെ പിന്മുറക്കാർ അങ്ങനെ അസ്വസ്ഥരായി തുടങ്ങിയതും ഒരു കാഴ്ചയായി നമ്മുടെ മുമ്പിൽ വരികയാണ്. എവിടെ സിംഹാസനം എന്ന ചോദ്യവുമായി വെടിനിർത്തൽ വാർത്തകൾ പുറത്തു വന്ന ഉടനെ അവർ രംഗത്തെത്തിക്കഴിഞ്ഞു. ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇറാൻ പുറത്താക്കിയ ഷാ മുഹമ്മദ് റേസ പഹ്ലവിയുടെ മകൻ റേസ ഫ്രാൻസിൽ തിങ്കളാഴ്ച വാർത്താ സമ്മേളനം നടത്തി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ ഇറാൻ ഭരിക്കാൻ തയ്യാറാണ് എന്നും മാന്യമായ വിചാരണയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അയത്തുള്ള അലി ഖൊമേനി സ്ഥാനമൊഴിയണമെന്നും പറഞ്ഞ് റേസ പഹ്ലവി വാർത്താ സമ്മേളനത്തിൽ ക്ഷുഭിതനായി. ഇറാനിലെ ഭരണവിരുദ്ധർക്ക് ഒരുമിക്കാൻ സുരക്ഷിതമായൊരു വേദി ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാനിലെ ജനങ്ങളോട് ഞാൻ സംസാരിച്ചു. ഇതാണ് ഇറാന്റെ ബെർലിൻ മതിൽ നിമിഷം എന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇറാൻ ഭരിക്കാൻ അതുകൊണ്ട് ഒരുങ്ങിയിരിക്കുകയാണ് എന്നാണ് റേസ പറയുന്നത്. വെടിനിർത്തൽ നിലവിൽ വന്നാൽ പിന്നെ സാധ്യത അടയുമെന്ന് തിരിച്ചറിഞ്ഞാണ് പരസ്യ പ്രതികരണവുമായി റേസ രംഗത്തെത്തിയത്. അതേസമയം ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ എന്ത് നിലപാടെടുക്കും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ സംഘർഷാവസ്ഥ അവസാനിക്കുന്ന ഒരു പ്രഭാതമാണ് ലോകം കാത്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കുകയും തിരിച്ചടിയില്ലാത്ത ഇറാൻ ഇസ്രായേൽ സംഘർഷം അവസാനിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടും എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.